കണ്ണീരുപ്പിട്ട കണ്ണിമാങ്ങ. രചന മുഹമ്മദ് ഫൈസൽ ആനമങ്ങാട്. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. അമ്മേ, നമ്മുടെ വെള്ളമൂവാണ്ടമാവ് നിറയെ പൂത്തിരിക്കുന്ന അമ്മേ. നന്ദൂട്ടൻ അതിരാവിലെ തന്നെ അടുക്കളയിലേക്ക് തുള്ളിച്ചാടി കയറിക്കൊണ്ട് പറഞ്ഞു. അടുക്കളയിൽ ദോശക്ക് കൂട്ടിവെച്ച മാവടിച്ച് പദം വരുത്തുകയായിരുന്ന നന്ദൂട്ടന്റെ അമ്മ ബിന്ദു തിരിഞ്ഞു നോക്കി. നന്ദൂട്ടൻ സന്തോഷത്തിൽ വെളുക്കെ ചിരിച്ചു നിൽക്കുകയാണ്. ആണോടാ കുട്ടാ, ഞാൻ കണ്ടില്ലല്ലോ. ബിന്ദു ചിരിച്ചു. അവർ കൈകൾ മാക്സിൽ തുടച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്ന് കവിളിൽ പിടിച്ച് തലോടി. അവൻ കുടുകുടെ ചിരിച്ചു. ആ അമ്മേ, നിറയെ പൂത്തിരിക്കുക, അമ്മ വന്നേ, ഞാൻ കാണിച്ചു തരാം. അവൻ അമ്മയുടെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് ചിനുങ്ങി. ബിന്ദു ചിരിച്ചുകൊണ്ട് നന്ദൂട്ടനെ എടുത്ത് ഒക്കത്ത് വെച്ച് അടുക്കളയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ഓ, 6 വയസ്സായി, എന്നിട്ടും കുട്ടനമ്മ എടുത്ത് നടക്കാണോ? അയ്യേ, നാണമില്ലേ നന്ദൂട്ടാ? അടുക്കളപ്പുറത്ത് കിണറ്റിൻകരയിൽ നിന്ന് പല്ല് തേക്കായിരുന്നു നന്ദൂട്ടന്റെ അച്ഛൻ മധു ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അച്ഛാ, വെള്ളമൂവാണ്ടമാവ് പൂത്തു, അച്ഛൻ കണ്ടോ? നന്ദൂട്ടൻ അമ്മയുടെ ഒക്കന്ന് ചാടിയിറങ്ങി അച്ഛൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നുകൊണ്ട് പറഞ്ഞു. അച്ഛൻ കണ്ടില്ല കൂട്ടാ, അച്ഛൻ എവിടെയാണ് അതൊക്കെ നോക്കാൻ നേരം. ജോലി കഴിഞ്ഞെത്തുമ്പോഴേക്ക് ഇരുട്ടാവും, നീ പോലും ഉറങ്ങിയിട്ടുണ്ടാവും. പിന്നെ മൂവാണ്ടമ്മാവ്. മധുവനെടുത്ത് ഒക്കത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. കുട്ട, ഇനി അച്ഛനെ വിളിക്കണോ മാവ് പൂത്ത് കാണിക്കാൻ? അമ്മ ബിന്ദു നന്ദൂട്ടനെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അവൻ നാണം കൊണ്ടൊന്ന് കണ്ണിറുക്കി കാണിച്ചു. ഒരു കൈയിൽ അമ്മയും മറ്റേ കൈയിൽ അച്ഛനെയും പിടിച്ച് നന്ദൂട്ടൻ തൊടിയിലെ മൂവാണ്ടമാവ് ലക്ഷ്യമാക്കി നടന്നു. വിസ്താരമേറിയ ആ തൊടിയുടെ നടുവിലായി ആ വെള്ള മൂവാണ്ടൻ മാവ് പൂത്തുലഞ്ഞു നിൽക്കുന്ന ബിന്ദുവും മധുവും നന്ദൂട്ടനും നോക്കി. ഇളം മഞ്ഞ നിറമണിഞ്ഞ മാമ്പൂക്കൾ തലങ്ങും വിലങ്ങും നിറയെ പൂത്തിരിക്കുന്നു. മാമ്പൂവിൻ്റെ മനം കുളിർക്കുന്നൊരു ഗന്ധം അവിടെ നിറഞ്ഞിരുന്നു. ഇടയ്ക്കിടെ ചെറിയ ചെറിയ പച്ച പൊട്ടുകൾ പോലെ കുഞ്ഞു മാങ്ങകൾ കാണാം. ഇലകളുടെ കാഴ്ച കൺവെട്ടത്ത് പോലും വരുന്നില്ല. അത്രയ്ക്കുണ്ട് മാമ്പൂക്കളുടെ ബാഹുല്യം. ശരിയാണല്ലോടി ബിന്ദു കുട്ടൻ പറഞ്ഞ്, നന്നായി പൂത്തിരിക്കുന്നു അല്ലേ? മധു സന്തോഷത്തോടെ പറഞ്ഞു. പിന്നില്ലാതെ കഴിഞ്ഞ കൊല്ലം പൂക്കാത്തതിന്റെ കടം വീട്ടിയതാവും അല്ലേ മധുവേട്ടാ? ബിന്ദു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മധു ബിന്ദുവിനെ തലചെരിച്ചു നോക്കി. അവർ നാണം കൊണ്ട് തലതാഴ്ത്തി. മാവിലേക്ക് തന്നെ നോക്കി നിന്നിരുന്ന നന്ദൂട്ടന്റെ നീണ്ട തലമുടിയിൽ ബിന്ദു തടവിക്കൊണ്ടിരുന്നു. എങ്കിലും മൊളി കണ്ടിട്ട് മധുവിനെ നോക്കി. വല്ലതും ഓർമ്മ വരുന്നുണ്ടോടി ഇത്ര നാണം? മധു ബിന്ദുവിനോട് കണ്ണിറുക്കിക്കൊണ്ട് ചോദിച്ചു. ബിന്ദു ചിരിച്ചു. ഈ മാവാദ്യമായിട്ട് പൂത്തവും നീ ഇവനെ പൂത്ത ഒരു ദിവസാ. നിനക്ക് കണ്ണി വാങ്ങാൻ നിന്നാൻ കൊതിയായിട്ട് എന്നെ നീ ഇതിനു മുകളിൽ വലിഞ്ഞു കയറ്റിയത് മറക്കാൻ പറ്റുമോ? മധു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ബിന്ദു പൊട്ടിച്ചിരിച്ചു. ഒന്നും മനസ്സിലാവാതെ നന്ദൂട്ടൻ അച്ഛനെയും അമ്മയും മാറി മാറി നോക്കി. അതേ, ഒന്നുമില്ല കൂട്ടാ, ഒരുപാട് നേർച്ചകളും വഴിപാടുകളും നേർന്നിട്ടാ ഭഗവാൻ നിന്നെ ഞങ്ങൾക്ക് തന്നെന്ന് ബിന്ദു നന്ദൂട്ടനോട് പറഞ്ഞു. അവനെ വാരിയെടുത്ത് കവിളിൽ ഉമ്മ വെച്ചു. അതേടാ കൂട്ടാ, നിന്റെ അമ്മ പിന്നെ പൂത്തില്ല, ഈ മാവ് പോലെ തന്നെ. മധു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് കേട്ട ബിന്ദുവിന്റെ മുഖം വാടി. മധുവിന്റെ വാക്കുകൾ അവരുടെ ഉള്ളകം കണ്ണിമാങ്ങാ ചുണ പോലെ പൊള്ളിച്ചു. സാരമില്ലടി, ഞാനൊരു തമാശ പറഞ്ഞല്ലേ, നമുക്ക് ഈ ചക്കരക്കൂട്ടം മതിയടി.
മധു അവരുടെ കയ്യിൽ നിന്ന് നന്ദൂട്ടനെ വാങ്ങി ഒക്കത്ത് വെച്ച് ഉമ്മ വെച്ച് അവർ തിരിച്ച് വീട്ടിലേക്ക് നടന്നു. കുട്ടാ, ഇവനെ പഴുക്കാൻ വിട്ടാ നന്നാവില്ല, നമുക്കിവനെ ഉപ്പിലിടാം. നന്ദൂട്ടൻ എന്നും സ്കൂളിൽ പോകുമ്പോൾ ഓരോ മാങ്ങ ചെത്തി ചോറിന്റെ കൂടെ കൊണ്ടുപോവാം. എന്തൊരു രുചിയാണെന്നോ, മുളകും കൂട്ടി തിന്നാൻ, വാവ്. അത് പറയുമ്പോൾ മധുവിന്റെ വായിൽ വെള്ളമൂറി. അച്ഛന്റെ വാക്കിൽ കേട്ട നന്ദൂട്ടന്റെ വായിലും വെള്ളമൂറി. ഒരു കപ്പലോടിക്കാൻ പാകത്തിന് അവനത് നുണഞ്ഞിറക്കി. വീട്ടിലെത്തിയ നന്ദൂട്ടൻ ഓടി അച്ഛന്റെ മുറിയിൽ കയറി. മൂടിപ്പോച്ചുറങ്ങിയായിരുന്ന അച്ഛന്റെ പുതപ്പവൻ വലിച്ചൂരി. അച്ചച്ചാ, വെള്ളമൂവാണ്ട മാവ് പൂത്തു. അത് വലുതായിട്ട് ഉപ്പുമാങ്ങ ഇടും ഞങ്ങൾ. എന്നിട്ട് എന്നും ഓരോന്ന് ഞാൻ ചോറിന്റെ കൂടെ കൂട്ടും. നന്ദൂട്ടൻ വെളുക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അച്ചച്ചൻ ചിരിച്ചു. അവൻ കട്ടിൽ കയറി അയാളോട് പറ്റിച്ചേർന്ന് കിടന്നു.
എടാ കുട്ടാ, മാമ്പൂ കണ്ട് സന്തോഷിക്കാൻ പാടില്ല. ഒരു മഴയെങ്ങാൻ പെയ്താലേ പൂവുകൾ ചറവറാ കൊഴി, ബാക്കിയുള്ളതിൽ കുറച്ച് കരിഞ്ഞും പോവും. പിന്നെ അണ്ണാനും കിളികളൊക്കെ തിന്നും. ബാക്കിയുള്ളതേ നന്ദൂട്ടാ നമുക്ക് കിട്ടൂ.
അച്ചച്ചൻ അവനെ തലോടിക്കൊണ്ട് പറഞ്ഞു. ഇത് കേട്ട നന്ദൂട്ടന്റെ മുഖം വാടിയ കണ്ണിമാങ്ങ പോലെ കറുത്തു. ആകെ നിരാശപ്പെടാൻ അവൻ കമിഴ്ന്നു കിടന്നു.
എടാ, എന്നാലും എൻ്റെ കുട്ടന് ഒരു ഭരണി ഉപ്പുമാങ്ങ ഇടാനുള്ളതൊക്കെ ആ മാവ് തരൂട്ടോ. ഈശ്വരനോട് പറ, കുട്ടിയോള് പറഞ്ഞാൽ ഈശ്വരൻ കേൾക്കും.
ഇത് കേട്ട അവന്റെ മുഖം ചെറുതായൊന്ന് വിടർന്നു. ഈശ്വര, ഒന്നും കരിഞ്ഞു പോവല്ലേ, കിളികളും അണ്ണാനൊക്കെ വേണമെങ്കിൽ തിന്നോട്ടെ. അവൻ കട്ടിലിൽ ചമ്രം പടിഞ്ഞിരുന്ന് പ്രാർത്ഥിച്ചു. ഇത് കണ്ട് അവൻ്റെ അച്ഛൻ കുലുങ്ങി ചിരിച്ചു. അവൻ എഴുന്നേറ്റ് ഓടി. നന്ദൂട്ടൻ കാത്തിരുന്നു. എന്നും ആ വെള്ളമൂവാണ്ടൻ മാവിനടിയിൽ പോയി നോക്കും. കൊഴിഞ്ഞ മാമ്പൂക്കൾ കയ്യിലെടുത്ത് മാവിനെ നോക്കി പായാരം പറയും. വടിയെടുത്ത് മാവിനെ പൊതിരെ തള്ളി അനുസരണ പഠിപ്പിക്കും. ദേ മാവേ, ഇനിങ്ങനെ പൂക്കൾ പൊഴിക്കരുത്, എനിക്ക് ഉപ്പുമാങ്ങ ഇടാനുള്ളതാ. ദിവസങ്ങൾ കൊഴിഞ്ഞുപോയി. നന്ദൂട്ടൻ മാവിന് കാവലിരിപ്പ് തുടർന്നു. നന്ദൂട്ടൻ്റെ ആഗ്രഹം പോലെ വേനൽ മഴ പെയ്തില്ല. എങ്കിലും പൂവുകൾ വാടിക്കരിഞ്ഞ് വീണുകൊണ്ടിരുന്നു. നന്ദൂട്ടൻ്റെ നെഞ്ചിൽ നിരാശ തളം കെട്ടി തുടങ്ങി. എൻ്റെ പൊന്നു കുട്ട, നീ ഇങ്ങനെ സങ്കടപ്പെടുന്ന എന്തിനാ? നിനക്കുള്ള മാങ്ങയൊക്കെ മാവിലുണ്ടാവും. മാമ്പൂക്കൾ മുഴുവനൊന്നും മാങ്ങയാവില്ലടാ. നീ കൊച്ചുകുട്ടി ആയോണ്ടാ ഇതൊന്നും അറിയാത്തെ. അമ്മ ബിന്ദു കുട്ടൻ്റെ സങ്കടം കണ്ട് സഹിക്കാൻ പറ്റാതെ പറഞ്ഞു. നിന്റെ അച്ഛൻ ഇങ്ങോട്ട് വരട്ടെ, അങ്ങേരാ നിന്നെ ഇങ്ങനെ ആശിപ്പിച്ച് കൊച്ചു മക്കളോട് ഓരോ ആശകൾ പറഞ്ഞിട്ട്. ബിന്ദു കുറച്ച് പരിഭവം കൂടി കൂട്ടിച്ചേർത്തു. ദിവസങ്ങൾ മാമ്പൂക്കൾ കണക്കെ കൊഴിയവേ നന്ദൂട്ടൻ്റെ മാമ്പൂക്കൾ വലുതായി കണ്ണിമാങ്ങയായി. നന്ദൂട്ടൻ്റെ കണ്ണും കരളും മനസ്സും നിറഞ്ഞു. അവൻ തുള്ളിച്ചാടി. അവൻ്റെ കളിക്കൂട്ടുകാരി അയൽ വീട്ടിലെ ചാരുമോളുമായി ഒരു ദിവസം ആ വെള്ള മൂവാണ്ടൻ മാവിൻ ചുവട്ടിൽ പയ്യാരം പറഞ്ഞിരിക്കെ വലിയൊരു തോട്ടിയുമായി മാങ്ങ പറിക്കാൻ ഉണ്ണീങ്കാക്ക വന്നു. അറ്റത്തു വല പിടിപ്പിച്ച എമണ്ടനൊരു തോട്ടി. നന്ദൂട്ടാ, കുട്ടികളങ്ങോട്ട് കുറച്ച് മാറിക്കും, ഞമ്മക്ക് മാങ്ങ എടുക്കണ്ടേ? ഉണ്ണീങ്കാക്ക പറഞ്ഞു. കൂടെ അച്ഛനുണ്ടായിരുന്നു. നന്ദൂട്ടനും ചാരുമോളും അതിശയത്തോടെ ഉണ്ണീങ്കാക്കയും തോട്ടിയെയും മാറി മാറി നോക്കിക്കൊണ്ട് മാവിൻ ചുവട്ടിൽ നിന്ന് മാറിയിരുന്നു. ഉണ്ണീങ്കാക്ക മുണ്ടുമാറ്റി ചെളിയും മാങ്ങാച്ചുണ്ണയും പുരണ്ടൊരു തോർത്തുമുണ്ടെടുത്തു. അടിയിൽ വലിയൊരു നിക്കറുമുണ്ടായിരുന്നു. അയാൾ തോട്ടി മാവിൽ ചാരി വെച്ച് വലിഞ്ഞു കയറി. ആദ്യത്തെ കൊമ്പിൽ കയറുന്ന അയാൾ തുടയിൽ മാന്തി. ചാരുമോളും നന്ദൂട്ടനും വായപൊത്തി ചിരിച്ചു.
എന്താ കാക്ക നിങ്ങൾ ചൊറിയുന്നേ? നന്ദുട്ടൻ ചോദിച്ചു.
മരുത്തുമ്പോ പുളിയർമുണ്ട് മോനെ,
അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് കേട്ട അച്ഛനും നന്ദൂട്ടനും ചാരുമോളും അമ്മ ബിന്ദുവൊക്കെ കൂട്ടച്ചിരി ചിരിച്ചു. ഈ കുട്ടൻ്റെ ഒരു കാര്യം, ബിന്ദു പറഞ്ഞു. ഉണ്ണിയും കാക്ക മാങ്ങറക്കുന്ന നന്ദൂട്ടൻ കൗതുകത്തോടെ നോക്കി നിന്നു. പുറത്ത് കെട്ടിവെച്ച ചാക്ക് നിറഞ്ഞപ്പോൾ അയാൾ താഴെ ഇറങ്ങി. അച്ഛൻ അത് വാങ്ങി വലിയൊരു കുട്ടയിലേക്ക് ചൊരിഞ്ഞു. കണ്ണിമാങ്ങ ചുണയുടെ മണം നന്ദൂട്ടൻ്റെ മൂക്കിലടിച്ചു. അവൻ ഓടിച്ചെന്നൊരു മാങ്ങ വലിച്ചെടുത്ത് കടിച്ച് ഒരു കഷ്ണം ചാരുമോൾക്കും കൊടുത്തു. അയ്യോ കുട്ട, ചുണയുണ്ട്, ചുണ്ട് പൊള്ളൂട്ടോ, ബിന്ദു പറഞ്ഞു.
ഒന്ന് പൊള്ളട്ടെ ബിന്ദു, നമ്മളൊക്കെ ചെറുപ്പത്തിൽ എത്ര പൊള്ളിയതാ. ഇപ്പോഴത്തെ കുട്ടിയൊക്കെ അത് വല്ലതും അറിയോ? ഇങ്ങനെയൊക്കെയല്ലേ കുട്ടിക്കാലം,
അച്ഛൻ പറഞ്ഞു.
അല്ല പിന്നെ ഇപ്പം മാങ്ങിയില്ല, മാങ്ങാക്കാലമല്ല. ഞമ്മളെ നാട്ടിലെ നാടന്മാവളൊക്കെ പോയില്ലേ?
ഉണ്ണിങ്കാക്ക ശരിവെച്ചു. നല്ല പുളി. നന്ദൂട്ടൻ്റെ കണ്ണുകൾ പാതി അടഞ്ഞു, മുഖം വക്രിച്ചു, നാവിൽ ഉമിനീര് നിറഞ്ഞു കവിഞ്ഞ് ചുണ്ടിലൂടെ പുറത്തേക്ക് ഒഴുകി. അത്രക്കായിരുന്നു പുളി. ഇത് കണ്ട ചാരുമോൾ പൊട്ടിച്ചിരിച്ചു.
ബിന്ദുവോ, ഇജ്ജ് പോയിട്ട് കുറച്ച് മുളകും പൊടി ഇപ്പ് എടുത്തു വാ. ഒരു കത്തിയും പാത്രം കൂടി എടുത്തോ, ഒരു പണിയുണ്ട്,
ഉണ്ണിങ്കാക്ക ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉണ്ണിങ്കാക്ക മാങ്ങ നടുവിൽ പൊളിച്ച് ഉറക്കാത്തണ്ടി നടുവിൽ പൊളിഞ്ഞു. കിർക്കിർ ശബ്ദത്തോടെ പൊളിഞ്ഞ പച്ചമാങ്ങയുടെ മണം എല്ലാവരുടെയും നാക്കിൽ വെള്ളമൂറിച്ച്. അയാളത് പല പല കഷ്ണങ്ങളാക്കി. പാത്രത്തിൽ കൂട്ടിവെച്ച് ഉപ്പിലും മുളകുപൊടിയിലും ചെറുതായിട്ടൊന്ന് ഒപ്പി ഒരു കഷ്ണം നന്ദൂട്ടിന് നേരെ നീട്ടി.
തിന്നട കുട്ടാ, രസം കൊണ്ടിച്ച് പാട്ട് പാടും, ചെറിയൊരു എരിവേ ഉണ്ടാവുള്ളൂ.
ഉണ്ണിങ്കാക്ക വെളുക്കെ ചിരിച്ചു. നന്ദൂട്ടനത് വേഗം വാങ്ങി വായിലിട്ടു. നന്ദൂട്ടൻ സ്വയം മറന്ന് കഴിച്ചു.
എന്തൊരു സ്വാദ്!
വായിൽ ഉമിനീരൊഴുകിത്തുളുമ്പി. അവൻ എരിവ് വലിച്ചു. കണ്ണു നിറഞ്ഞെങ്കിലും അതൊന്നും അവന് പ്രശ്നമായില്ല. ഒരു കഷ്ണം കൂടി അവൻ ആഗ്രഹിച്ചു. ഒരു കഷ്ണം തിന്നാ മതിട്ടോ കുട്ടാ, നിനക്ക് വയറിളക്കം പിടിക്കും, ബിന്ദു അവന്റെ മനസ്സ് മനസ്സിലാക്കി പറഞ്ഞു. ഇത് കേട്ട ചാരുമോള് വായപൊത്തി ചിരിച്ചു. അവൾ എരിവലിക്കുന്നുണ്ടായിരുന്നു.
തൽക്കാലം ഇത് മതി ഉണ്ണീനെ, കുറച്ചവിടെ മരത്തുമ്പോ തന്നെ നിൽക്കട്ടെ, അച്ചാറിനോ മറ്റാവോ നോക്കാലോ,
അച്ഛൻ ഉണ്ണിങ്കാക്കയോട് പറഞ്ഞു. ബിനി ഒരു മുറത്തിൽ നിറയെ മാങ്ങയെടുത്ത് ചാരുമോൾ കൊടുത്തു. ചാരു അതും താങ്ങി പിടിച്ച് വീട്ടിലേക്ക് പോവാനൊരുങ്ങി. ചാരുമോളെ, അമ്മയോട് ഉപ്പിലിടാൻ പറയണം കേട്ടോ, നന്ദുട്ടൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഒരു മുറം കണ്ണിമാങ്ങയുമായി ബിന്ദു അടുക്കളയിലേക്ക് പോയി. ബാക്കി മാങ്ങ അയൽ വീടുകളിലേക്ക് നന്ദൂട്ടൻ്റെ അച്ഛൻ കൊണ്ടുപോയി കൊടുത്തു. കഴുകി ഉണക്കി വെച്ച രണ്ട് ഉപ്പുമാങ്ങാ ഭരണികൾ ബിന്ദു അലമാരയിൽ നിന്നെടുത്തു. അതിലേക്ക് കല്ലുപ്പ് വിതറി കുറച്ച് മാങ്ങ ഞെട്ടിപ്പൊട്ടിച്ച് ചുണ പോകാതെ അവർ നിരനിരയായി അടുക്കി വെച്ചു. അതിനു മുകളിൽ വീണ്ടും ഉപ്പ് നിറച്ച് വീണ്ടും കണ്ണിമാങ്ങ ഞെട്ടിപ്പൊട്ടിച്ച് അടുക്കി വെച്ച്. ഇതെല്ലാം നന്ദൂട്ടന് പുതിയ കാഴ്ചകളായിരുന്നു. ആ കുഞ്ഞിള മനസ്സിന് പുതിയ അനുഭവങ്ങളായിരുന്നു. അവൻ താടിക്ക് കൈകൊടുത്ത് മിഴിഞ്ഞ കണ്ണുകളുമായി അമ്മ ഉപ്പുമാങ്ങ എന്ന മാസ്മരിക രുചിക്കൂട്ട് തയ്യാറാക്കുന്ന സാഗൂതം നോക്കിയിരുന്നു. കണ്ണിമാങ്ങയുടെ ഞെട്ടിൽ നിന്ന് അടർന്നു വീഴുന്ന ചുണയുടെ ഗന്ധം പലപ്പോഴും നന്ദൂട്ടന്റെ വായിൽ വീണ്ടും വെള്ളമൂറിച്ചു.
നാവിൽ ആ രുചി അലിഞ്ഞു ചേർന്നിരിക്കുകയാണ്. അമ്മ കാണാതെ ഒരു കണ്ണിമാങ്ങ അടർത്തി മാറ്റി നന്ദൂട്ടൻ. കുറച്ച് ഉപ്പും പതുക്കെ വാരി അവൻ എഴുന്നേറ്റ് വീടിന് പുറകിൽ പോയി മാങ്ങ കടിച്ചു പൊട്ടിച്ച് ഇടതുള്ളം കയ്യിൽ മുറുക്കി പിടിച്ചിരുന്ന ഉപ്പിലൊപ്പി ഒരു കഷ്ണം വായിലേക്കിട്ടു. കടിച്ചരക്കുന്ന ശബ്ദം, നല്ല പുളിയും ഉപ്പും കലർന്ന സ്വർഗീയ രുചി ഇളനാവിൽ തത്തിക്കളിച്ചു. പുളിച്ചിട്ടാ ഇളമേനി കോരി തരിച്ചു. എന്തോ ഒരു സാധനം മേലാകെ പടരുന്ന പോലെ അവന് തോന്നി. ഒന്ന് ഞെരിവിരി കൊണ്ടു. അവനൊന്നും സംഭവിച്ചില്ലാത്ത മട്ടിൽ വീണ്ടും അമ്മയുടെ അടുത്ത് വന്നിരുന്നു. കുട്ടൻ എങ്ങോട്ടാ പോയത്? ബിന്ദു ഉപ്പുമാങ്ങാഭരണിയുടെ വായ മൂടിക്കെട്ടുന്നതിനിടെ ചോദിച്ചു. ഞാൻ മൂത്രമൊഴിക്കാൻ പോയതമ്മേ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നോണ പറയാൻ പഠിച്ചോ നന്ദുട്ടാ നീ? ഉപ്പും വാരി പോകുന്ന ഞാൻ കണ്ടല്ലോ. കള്ളം പറഞ്ഞ് പഠിക്കല്ലേ കേട്ടോ, ചീത്ത സ്വഭാവം അത്. നന്ദൂട്ടൻ എളിഭ്യത മറക്കാൻ വേണ്ടി ചിരിച്ചു. മുഖം വല്ലാത്തൊരവസ്ഥയിലായി. അമ്മേ, എന്തിനാ അമ്മ ഇതിങ്ങനെ കെട്ടുന്നത്? അവൻ വേഗം വിഷയം മാറ്റി. അതോ കാറ്റടക്കാതിരിക്കാൻ. കാറ്റ് കിടന്നാൽ പുഴു വരും. ഇനി ഇത് ഇരുട്ടത്ത് കൊണ്ടുപോയി വെക്കണം. ശരിക്കും ഒരു കൊല്ലം കഴിഞ്ഞ് എടുക്കാൻ പറ്റൂ. എന്നാലും എൻ്റെ കുട്ടൻ്റെ സ്കൂള് തുറക്കുമ്പോഴേക്കാവൂട്ടോ. ബിന്ദു ഭരണികളെടുത്ത് അലമാരയിൽ വെച്ച് പൂട്ടി. ദിവസങ്ങൾ കടന്നുപോയി. കണ്ണിമാങ്ങ ഭരണിയിൽ കിടന്ന് ചുങ്ങി. നന്ദൂട്ടൻ കാത്തിരുന്നു സ്കൂൾ തുറക്കാൻ, കണ്ണിമാങ്ങ ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അവൻ വല്ലാതെ കൊതിച്ചു കാത്തിരുന്നു. മെയ് മാസത്തിൻ്റെ അവസാന ദിവസങ്ങൾ. മഴ നേരത്തെ എത്തി. ഇരുണ്ടുകൂടി കൂലം കുത്തി പെയ്തു. കോരിച്ചൊരിയുന്ന കാലവർഷം. ശക്തമായ കാറ്റിലും മഴയിലും മരങ്ങൾ കടപുഴകി വീണു. പെയ്തു തോരാൻ ഇട നൽകാതെ വീണ്ടും കരിമേഘങ്ങൾ ആകാശത്ത് നിലയുറപ്പിച്ചു. പേമാരിയായി കലികയറിയ കാലവർഷം വെളിച്ചപ്പാടിനെ പോലെ ഉറഞ്ഞുതുള്ളി പ്രളയത്തിലേക്ക് നീങ്ങി. വീടുകളിൽ വെള്ളം കയറി. വെള്ളപ്പൊക്കത്തിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി. നന്ദൂട്ടന്റെ വീട്ടിലും വെള്ളം കയറി. അവനാകെ പേടിച്ച് വിറച്ച്. തോരാതെ പെയ്ത ഒരു രാത്രി മഴയിൽ അവന്റെ വീടിന്റെ അടുക്കളയുടെ ഒരു ഭാഗം നിലംപൊത്തി. ബിന്ദുവും മധുവും നന്ദൂട്ടന്റെ അച്ഛനുമെല്ലാം സങ്കടപ്പെട്ടു. പക്ഷേ നന്ദൂട്ടന്റെ സങ്കടം തന്റെ ഉപ്പുമാങ്ങ ഭരണി എന്തായി കാണുന്നതിലായിരുന്നു. അമ്മേ, എൻ്റെ കണ്ണിമാങ്ങ! അവൻ ഉറക്കെ നിലവിളിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് ഓടി. ബിന്ദു പെട്ടെന്ന് പിന്നാലെ ഓടി അവനെ പിടിച്ചു. ഡാ കുട്ട, അടുക്കള പൊളിഞ്ഞ കണ്ടില്ലേ നീ? അത് തലയിൽ കൂടി വീഴാനാണ് നിന്റെ കളി. ഭഗവതി കാത്തു ഇപ്പോ. ഈശ്വര! ബിന്ദു നെഞ്ചിൽ കൈവച്ച് അണച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ മാങ്ങ, എൻ്റെ മാങ്ങ! അവൻ അലറി വിളിച്ച് കരഞ്ഞു. ഒന്ന് മിണ്ടാണ്ടിരിക്കൂട്ട, നിന്റെ ഒരു മാങ്ങ മനുഷ്യനിവിടെ. ബിന്ദു ഉറക്കെ ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു.
അവൻ കുട്ടിയല്ലേ ബിന്ദു, അവനെന്താ ലോകം? അവൻ്റെ ലോക ഉപ്പുമാങ്ങയാ. എൻ്റെ കുട്ടി ഒരുപാട് ആഗ്രഹിച്ചല്ലേ, അവനോട് ദേഷ്യപ്പെടണ്ട കേട്ടോ, അതിന് സങ്കടാവും.
അച്ഛൻ പറഞ്ഞു. അയാൾ നന്ദൂട്ടനെ ഇറുകെ പുണർന്നു. മഴ പെയ്തുകൊണ്ടേയിരുന്നു. അന്ന് ആരും ഉറങ്ങിയില്ല. എല്ലാവരും വീടിൻ്റെ ഒരു മൂലയിൽ നാമം ജപിച്ചും പ്രാർത്ഥിച്ചും ഇരുന്നു. നന്ദൂട്ടൻ ഉപ്പുമാങ്ങ ഭരണിക്കൊന്നും പറ്റി കാണരുതെന്ന് പ്രാർത്ഥിച്ചു. വീടൊരു വശത്തേക്ക് ചെരിഞ്ഞു. അവർ ഇരിക്കുന്ന മൂലയിലേക്കും വെള്ളം കയറി. പെട്ടെന്ന് കുറച്ചാളുകൾ വീടിന് പുറത്തിറങ്ങാൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. മധു നന്ദൂട്ടനെ എടുത്തു. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. അച്ഛാ, ആ ഭരണി എടുത്തുകൊണ്ട് വായോ അച്ഛാ. നന്ദൂട്ടൻ ഉറക്കെ കരഞ്ഞു.
മിണ്ടാതിരിക്കുന്ന നന്ദൂട്ട, ജീവൻ കിട്ടിയിട്ടല്ലേ മാങ്ങ. മധു കരളുരുകുന്ന സ്വരത്തിൽ പറഞ്ഞു. അവർ പതുക്കെ പുറത്തെത്തി. എല്ലാവരും വന്ന് വണ്ടി കയറി ക്യാമ്പിലേക്ക് വാ, വേ വേ, ഒരാൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവർ വണ്ടിയിൽ കയറിയിരുന്നു. നന്ദൂട്ടനെ ഏന്തി വലിഞ്ഞ് വീട്ടിലേക്ക് നോക്കി. എൻ്റെ ഉപ്പുമാങ്ങാ ഭരണി പൊട്ടിക്കാണുമോ? അവൻ്റെ ഉള്ളം കലങ്ങി മറിഞ്ഞു. നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളൂ, എന്തെങ്കിലും സാധനങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ ഞങ്ങൾ എത്തിച്ചോളാം, ഒരു രക്ഷാപ്രവർത്തകൻ പറഞ്ഞു. നന്ദൂട്ടൻ അയാളുടെ ഷർട്ടിൽ പിടിച്ച് വലിച്ചു. മാമ, രണ്ട് ഉപ്പുമാങ്ങാ ഭരണികൾ അടുക്കളയിലുണ്ട്, അതും കൊണ്ടുവരുമോ? അവൻ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ ദയനീയ ഭാവം കണ്ട് അയാളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. മോൻ പേടിക്കണ്ട കേട്ടോ, ഞാൻ നോക്കട്ടെ, കിട്ടിയ മാമൻ എന്തായാലും കൊണ്ടുവരാം കേട്ടോ, കരയണ്ട. അയാൾ അവനെ ആശ്വസിപ്പിച്ചു. അവൻ ചിരിച്ചു.
നമ്മുടെ വീട് പോയില്ല നന്ദൂട്ട, ഇനി എന്തിനാ?
അച്ഛൻ മധുവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എൻ്റെ അമ്മയിട്ട് ഉപ്പുമാങ്ങയും കിട്ടിയില്ല നന്ദൂട്ട. ശബ്ദം കേട്ട നന്ദൂട്ടൻ വണ്ടിയിലേക്ക് നോക്കി. ചാരുമോളാണ്. അവൾ അമ്മയുടെ മടിയിലിരുന്ന് വിതുമ്പുകയാണ്. വണ്ടി ക്യാമ്പിലേക്ക് പാഞ്ഞു. നന്ദൂട്ടൻ ആരോ കൊടുത്ത കുപ്പായവും നിക്കറും ധരിച്ച് ക്യാമ്പിൽ വിഷണ്ണനായിരുന്നു. ഓരോ വണ്ടി വരുമ്പോഴും അവൻ നോക്കും, തൻ്റെ കണ്ണിമാങ്ങ കൊണ്ട് ആ മാമൻ വരുന്നുണ്ടോ എന്ന്. നിരാശനായി വീണ്ടും താടിക്ക് കൈ കൊടുത്തു വന്നിരിക്കും. അച്ഛനും അമ്മയ്ക്കും അച്ഛനും അവനെ ആശ്വസിപ്പിക്കാനായില്ല. അത്രക്കും അവൻ ആശിച്ച കണ്ണിമാങ്ങ കാണാനില്ല. അത് പൊട്ടിപ്പോയിട്ടുണ്ടാവും. അവൻ തേങ്ങി തേങ്ങി കരഞ്ഞു. പിറ്റേന്ന് ക്യാമ്പിൽ ഉച്ചക്കഞ്ഞി വിളമ്പി കുട്ടികളെ നിരനിരയായി ഇരുത്തി. നന്ദൂട്ടൻ കഞ്ഞി കുടിക്കാതെ അതിൻ്റെ മുമ്പിൽ ചമ്രം പടിഞ്ഞിരുന്നു. ചുണ്ടുകൂർപ്പിച്ച് കഞ്ഞിപ്പാത്രത്തിലേക്ക് നോക്കി. എൻ്റെ ഉപ്പുമാങ്ങ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രുചിയായിരിക്കും, അവനോർത്തു. ഇളം കവിളിലൂടെ കണ്ണീർ കഞ്ഞിയിലേക്ക് ഇറ്റി വീണു.
എടാ മോനെ, ഇതാടാ നിന്റെ ഉപ്പുമാങ്ങ.
ആ ദുരിതാശ്വാസ പ്രവർത്തകൻ അവൻ്റെ മുമ്പിൽ മുട്ടൂത്തിന്ന് പറഞ്ഞു. ഭരണി അവൻ്റെ മുമ്പിൽ വെച്ച്. നന്ദൂട്ടൻ തലപൊക്കി നോക്കി. അയാൾ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയാതെ അവൻ ഭരണിയിലേക്ക് നോക്കി ചിരിച്ചു, പൊട്ടിച്ചിരിച്ചു. മുഖം വിടർന്നു, ചുവന്ന് തുടുത്തു. കൈകൾ കൊട്ടി. ഉള്ളിലൊരായിരം പൂത്തിരികൾ കത്തി തിളങ്ങി. അടുത്തിരുന്ന ചാരുമോളും കൂടെ കൂടി. അവളിരുന്ന് കുലുങ്ങി കൈയടിച്ചു. കയ്യടി കുട്ടികളിലേക്ക് പടർന്നു. എന്താണ് കാര്യമെന്ന് മനസ്സിലായില്ലെങ്കിലും കുട്ടികൾ കൈയടിച്ചു. മുതിർന്നവർ അത്ഭുതം കൂറി അവരുടെ അടുത്തേക്ക് വന്നു. ഒരു ഭരണിയെ കിട്ടിയുള്ളൂ മോനെ, നോക്ക്, മാമനും കൂട്ടുകാരും കുറെ കഷ്ടപ്പെട്ടു. മാമന്റെ ദേഹമെല്ലാം മുറിഞ്ഞ് ചോര വന്നു. നന്ദൂട്ടൻ അയാളുടെ കവിളിൽ ഉമ്മ വെച്ച്. സാരല്ലേ മാമ, എൻ്റെ പൊന്നു മാമന് രണ്ട് ഉപ്പുമാങ്ങ തരാം. അയാൾ പൊട്ടിച്ചിരിച്ചു. അവിടെ കൂടിയവരും ആ ചിരിയിൽ പങ്കുചേർന്നു. അവൻ വേഗം അതിനെ മൂടി വലിച്ചു തുറന്നു. ഉപ്പുമാങ്ങയുടെ മണം അവിടെ ആകെ പരന്നൊഴുകി. അവൻ രണ്ട് മാങ്ങ തൻ്റെ കഞ്ഞിപ്പാത്രത്തിലിട്ട് സ്പൂൺ കൊണ്ട് കുത്തിയടച്ച് ഒരു സ്പൂൺ കഞ്ഞി കോരി വായിലൊഴിച്ചു. എന്തൊരു സ്വാദ്, അവൻ പറഞ്ഞു. അമ്മേ, ഉപ്പുമാങ്ങ എല്ലാവർക്കും കൊടുക്ക്, ഞാൻ രണ്ടെണ്ണം എടുത്തു, അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ക്യാമ്പിലുള്ളവർ മുഴുവൻ അത് കേട്ട് ഉറക്കെ ചിരിച്ചു. നിരന്നിരിക്കുന്ന കഞ്ഞിപ്പാത്രങ്ങളിൽ ബിന്ദു ഉപ്പുമാങ്ങ വിളമ്പി. കുട്ടികൾ ആർത്തിയോടെ എടുത്തു നുണഞ്ഞു. എന്തൊരു രുചി! അവർ പരസ്പരം നോക്കി. നന്ദൂട്ടൻ്റെ വയറും മനസ്സും നിറയെ ഉപ്പുമാങ്ങയുടെ രുചി നിറഞ്ഞു.